നല്ല സാറന്മാരിവിടെ ഉണ്ട്. നിങ്ങൾ ആരെയാ പേടിക്കുന്നേ? എറണാകുളത്തെ കത്തനാരുമാരെയാ? അതോ ഷൈപ്പു ആന്റണിയോ? അതോ അൽമായ മുന്നേറ്റംകാരെയോ? അങ്ങനെ പേടിക്കാൻ മാത്രം സിനഡ് പിതാക്കന്മാരെ നിങ്ങളുടെ മടിയിൽ അതിന് മാത്രം കനമുണ്ടോ? അല്ല, പേടിക്കുന്നെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കും നിങ്ങളുടെ മടിയിലൊക്കെ നല്ല കനമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ തുടരന്വേഷണം സിനഡ് പിതാക്കന്മാരിൽ നിന്നും ആരംഭിക്കണം. അതാണ് അന്തസ്, അതാണ് സഭയുടെ നീതി, അതാണ് ദൈവനീതി. ഏവർക്കും നമസ്കാരം. നീതിമാൻ കർദിനാൾ ജോർജ് ആലഞ്ചേരി എന്ന് പറയുന്ന രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ സിനഡ് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം മുതൽ മൗണ്ട് സെന്റ് തോമസിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒന്നടങ്കം ഒരു പ്രതിഷേധ സമരം മൗണ്ട് സെന്റ് തോമസിന്റെ ഗേറ്റിന് മുൻപിലുണ്ടായിരുന്നു. അവിടെ വെച്ച് രണ്ട് മൂന്ന് പ്രമേയങ്ങൾ നമ്മൾ പിതാക്കന്മാർക്ക് കൈമാറി. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് സിനഡ് പിതാക്കന്മാർക്ക് പ്രമേയങ്ങൾ കൈമാറുകയും അതിന് ആവശ്യമായ റെസിപ്റ്റ് ഞങ്ങൾ കൈപ്പറ്റുകയും ചെയ്തു. കുർബാനയ്ക്ക് വേണ്ടിയുള്ള പ്രമേയത്തിന് പുറമെ വ്യാജരേഖയുടെ തുടർ അന്വേഷണത്തിന് വേണ്ടി ഒരു പ്രത്യേക ഒരു ഫയൽ കൊടുത്തിരുന്നു. ആ ഫയലിൽ ആലഞ്ചേരി പിതാവിനെ കുടുക്കാനായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാരും ആദിത്യൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയും ചേർന്ന് ഉണ്ടാക്കിയ വ്യാജ രേഖകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന രേഖകളെല്ലാം ഞങ്ങൾ സിനഡ് പിതാക്കന്മാർക്ക് ഒരു ഫയലായി കൈമാറിയിരുന്നു. എന്തുകൊണ്ട് ഈ കോപ്പികൾ കൂടി ഇതിനകത്ത് കൊടുത്തു എന്ന് വിചാരിച്ചാൽ പിതാക്കന്മാർ അറിയണം, അൽമായരുടെ കൈകളിൽ ഇത്ര നാളും നിങ്ങൾ പൂഴ്ത്തി വെച്ചിരുന്ന പല സാധനങ്ങളും ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ കൈകളിൽ അത് ഉണ്ട് എന്നുള്ളത്.
വീഡിയോ നമ്മൾ
അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇരുപത്തിയേഴാം തീയതി സിനഡിൽ പുരോഗമിച്ചത്.
വീഡിയോ.
ആലഞ്ചേരി പിതാവ് ആ സിനഡിൽ സംസാരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ ഞാൻ കേട്ടിരുന്നു. അതിനുശേഷം സിനഡ് പിതാക്കന്മാർ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായി ഞാൻ അറിഞ്ഞ വസ്തുതയിലേക്ക് കടക്കുമ്പോൾ, തൽക്കാലം ഈ കേസ് കോടതിയിൽ ഉള്ളതിനാലും ഇപ്പോൾ തുടർ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറ്റാരോപിതരായ എടയന്ത്രത്ത് പിതാവും മനത്തോടത്ത് പിതാവും അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ സിനഡ് തന്നെ ഇളിഭ്യരാകും എന്ന നിഗമനത്തിലേക്കാണ് സിനഡ് എത്തിച്ചേർന്നത്. ഈ കഴിഞ്ഞു പോയ എട്ട് വർഷം ഈ സഭയിൽ എറണാകുളത്തെ വിമത വൈദികരും സിനഡിലെ പല പിതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞും സീറോ മലബാർ സഭയെ അതിശക്തമായി മുന്നോട്ട് നയിച്ച ആലഞ്ചേരി പിതാവിനെ അധിക്ഷേപിച്ചതിനും അപമാനിച്ചതിനും അദ്ദേഹം ഇളിഭ്യനായതിനൊന്നും നിങ്ങൾക്ക് യാതൊരു എളുപ്പവുമില്ല. ഇനി മൂന്ന് പേർ ഇളിഭ്യരായാൽ നിങ്ങൾക്ക് പൊള്ളും. അത് എവിടുത്തെ ന്യായമാണ്? അത് എവിടുത്തെ നീതിയാണ്? അതുകൊണ്ട് സിനഡ് ഈ പടം മടക്കിയാലും ഒരു ചുക്കുമില്ല. ഇത് കണ്ടൊന്നും പേടിക്കുന്ന ആളുകളല്ല ഞങ്ങൾ വിശ്വാസികൾ. ഇനി സീറോ മലബാർ സഭയുടെ സിനഡിനോടായി ഒരു കാര്യം പറയാം. ഈ കേസ് സിനഡ് തന്നെ ഒരു തുടർ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചാൽ അതിന്റെ അന്തസ്സാർക്ക? ആലഞ്ചേരി പിതാവ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യതയാർക്ക? വിശ്വാസികൾക്കാണോ അതോ സിനഡിനാണോ? അതോ സന്തത സഹചാരികളായ മെത്രാന്മാർക്കാണോ വിശ്വാസികളാണോ ആ ഒരു ബാധ്യതയുള്ളത്? അല്ല, നിങ്ങൾ തുറന്ന് പറയണം. നിങ്ങളുടെ ഓരോരുത്തരുടെ നാവിൽ നിന്നൊന്ന് കേൾക്കാനുള്ള ഒരു കൊതി കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോ കുറ്റാരോപിതനായവൻ അവൻ എത്രമാത്രം ഇനി ആ ആരോപണത്തിൽ നിന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ തടി കേടാവരുത്. അത് ഇവിടുത്തെ പോളിസിയാണ്, അത് ഇവിടുത്തെ ദൈവനീതിയാണ്. ആലഞ്ചേരി പിതാവിനോട് നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കേസ് തുടർ അന്വേഷണത്തിന് പ്രഖ്യാപിക്കുകയും വ്യാജരേഖ ഉണ്ടാക്കിയ ആളുകളല്ല കോടതിയിൽ വരേണ്ടത്. ആര് പറഞ്ഞിട്ടാണ് വ്യാജരേഖ ഉണ്ടാക്കിയത്? എന്തിനു വേണ്ടിയാണ് ആലഞ്ചേരി പിതാവിനെ കുറ്റക്കാരനാക്കിയത്? ആ തിരക്കഥയുടെ ചുരുളുകളാണ് ഇനി ഇവിടെ അഴിയേണ്ടത്. അതുകൊണ്ട് നാലു പേരിലേക്ക് ഈ കേസ് ഒതുക്കി തീർക്കാൻ ആരെങ്കിലും വിചാരിച്ചാൽ അത് വിശ്വാസികൾ അംഗീകരിച്ചു തരാൻ പോകുന്നില്ല. അതുകൊണ്ട് സിനഡായിട്ട് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തുകയും സിനഡ് തന്നെ കുറ്റക്കാരെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുകയും ചെയ്താൽ സിനഡിന്റെ അന്തസ് സിനഡ് സംരക്ഷിക്കും. സീറോ മലബാർ സഭയുടെ അന്തസ് നിങ്ങൾ സംരക്ഷിക്കും. അത് നിങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം കുറ്റക്കാരനാണ് എന്നും അവർ കുറ്റക്കാര് ആകാതിരിക്കാൻ ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ ഒന്നടങ്കം ഈ മൂന്ന് പേരെ സംരക്ഷിക്കുകയുമാണ് എന്ന് ഞങ്ങൾ ആരോപിച്ചാൽ സിനഡ് പിതാക്കന്മാർക്ക് മറുപടിയുണ്ടോ? നിങ്ങൾ ആരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇതിൽ എറണാകുളത്തെ പല കത്തനാരുമാരും ഉണ്ട്.
രഹസ്യമായി നിങ്ങൾ അയച്ച ഇമെയിലുകളുടെ അതിന്റെ ചുരുളുകൾ പുറത്തു വരട്ടെ. തുടർ അന്വേഷണത്തിൽ മാത്രമാണ് അതിന്റെ ഉള്ളിലെ രഹസ്യങ്ങൾ അത് പുറത്തു വരുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന മുട്ടുന്യായങ്ങൾ കൊണ്ടൊന്നും വിശ്വാസികൾ സംതൃപ്തരല്ല. കാരണം ഇത് സീറോ മലബാർ സഭയിലെ അറുപത് ലക്ഷത്തിൽ പരം വിശ്വാസികളുടെ മനസ്സിൽ ഏൽപ്പിച്ച മുറിവാണ്. അതുകൊണ്ട് അത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളുടെ മനസ്സിലേറ്റ മുറിവ് മാറ്റുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമായതുകൊണ്ട് ഈ കേസിൽ തുടരന്വേഷണത്തിലേക്ക് പോകാനുള്ള എല്ലാ തല എല്ലാ തരത്തിലുമുള്ള റൈറ്റ്സ് വിശ്വാസികളുടെ മാത്രമാണ്. അത് സിനഡ് പിതാക്കന്മാർ മനസ്സിലാക്കിയാൽ നല്ലത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരാളെ പോലും സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവസാനമായി ഞാൻ പറയുന്നു, മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അന്വേഷണത്തിലേക്ക് പോയി എന്ന് വിചാരിച്ച് ഇപ്പോൾ ഇപ്പോഴിരിക്കുന്ന വ്യാജരേഖ കേസിന് ഒരു പോറൽ പോലും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ, കഴിവുള്ള അഡ്വക്കേറ്റ്മാരെ ഞങ്ങൾ തരാന്നേ, കഴിവുള്ള അഡ്വക്കേറ്റ്മാരെ ഞങ്ങൾ തരാം. ഇപ്പോഴിരിക്കുന്ന കേസിന് യാതൊരുവിധ പോറലേൽക്കാതെ തുടർ അന്വേഷണം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ഓഫീസർമാരിവിടെ ഉണ്ട്, നല്ല സാറുമാരിവിടെ ഉണ്ട്. നിങ്ങൾ ആരെയാ പേടിക്കുന്നേ? എറണാകുളത്തെ കത്തനാരുമാരെയാ? അതോ ഷൈപ്പു ആന്റണിയോ? അതോ അൽമായ മുന്നേറ്റംകാരെയോ? അങ്ങനെ പേടിക്കാൻ മാത്രം സിനഡ് പിതാക്കന്മാരെ നിങ്ങളുടെ മടിയിൽ അതിന് മാത്രം കനമുണ്ടോ? അല്ല, പേടിക്കുന്നെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കും നിങ്ങളുടെ മടിയിലൊക്കെ നല്ല കനമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മണി നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ തുടരന്വേഷണം സിനഡ് പിതാക്കന്മാരിൽ നിന്നും ആരംഭിക്കണം. അതാണ് അന്തസ്, അതാണ് സഭയുടെ നീതി, അതാണ് ദൈവനീതി. ഒരു കുറ്റക്കാരെയും സംരക്ഷിക്കുന്നതിലല്ല, ഒരാളെ നീതിമാനെന്ന തെളിയിക്കുന്നതിലാണ് സീറോ മലബാർ സഭയുടെ അന്തസ്സെന്ന് നിങ്ങൾ ആദ്യം തെളിയിക്ക്. അതുകൊണ്ട് ഇനിയൊരു ഇനിയൊരു അന്വേഷണത്തിലേക്ക് വേണ്ട എന്ന രീതിയിൽ പണം മടക്കുന്നതല്ല ദൈവനീതി എന്ന അറുപത് ലക്ഷത്തിൽ പരം വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള കടമ നിങ്ങൾക്കുണ്ട്. തൽക്കാലം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാർക്ക് എന്താണ് ഇതിലുള്ള പങ്ക്? വീണ്ടും വരാം. നന്ദി, നമസ്കാരം.